നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തിലൂടെ പ്രഖ്യാപിക്കപ്പെട്ട ലോക്ക്ഡൌണിൽ കുടുങ്ങിപ്പോയ പ്രവാസികളെ നാട്ടിലെത്തിക്കാനുള്ള വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്ക് കൂടുതൽ വിമാനങ്ങൾക്ക് സാധ്യതയെന്ന് റിപ്പോർട്ട്. നാലാം ഘട്ടത്തിലെ ആദ്യ ഷെഡ്യൂളിൽ ജൂൺ ഒൻപത് മുതൽ പത്തൊൻപത് വരെ പത്ത് വിമാനങ്ങൾ മാത്രമാണ് കേരളത്തിലേക്ക് ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ താൽക്കാലിക ഷെഡ്യൂളിൽ ജൂൺ ഒൻപത് മുതൽ ജൂലൈ രണ്ട് വരെ അൻപത്തിമൂന്ന് വിമാനങ്ങളാണ് യു എ ഇയിൽ നിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുമില്ല. ആയതിനാൽ തന്നെ പട്ടികയിൽ ഇനി മാറ്റം വരാൻ സാധ്യതയും കൽപ്പിക്കുന്നുണ്ട്. മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ആകെ നൂറ്റി മുപ്പത്തെട്ട് വിമാനങ്ങളാണ് പുതിയ പട്ടികയിൽ ഇന്ത്യയിലേക്കുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ യു എ ഇയിൽ നിന്നാണ്, ഇരുപത്തിയൊൻപത് വിമാനം. ദുബായിൽ നിന്ന് ഇരുപത്തിനാലെണ്ണം അബുദാബിയിൽ നിന്നും പുറപ്പെടുമെന്നും പറയുന്നു. നിലവിൽ ജൂൺ ഇരുപത്തിമൂന്ന് വരെയുള്ള പട്ടിക മാത്രമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വെബ്സൈറ്റിൽ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ജൂൺ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ദിവസങ്ങളിലെ പട്ടികയിൽ ഒരു വിമാനം പോലും കേരളത്തിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുമില്ല. എന്നാൽ പുതിയ പട്ടിക പ്രകാരം ഈ നാല് ദിവസത്തിനിടെ പതിനഞ്ച് വിമാനങ്ങളാണുള്ളത്. നാലാം ഘട്ടത്തിലെ ആദ്യ പത്ത് ദിവസം പത്ത് വിമാനങ്ങളും അവസാന രണ്ടാഴ്ചയിൽ നാൽപ്പത്തിനാല് വിമാനങ്ങളുമാണ് പട്ടികയിലുള്ളത്. യു എ ഇക്ക് പുറമെ മറ്റ് ഗൾഫ് രാജ്യങ്ങൾക്കും കൂടുതൽ വിമാനങ്ങൾ അനുവദിച്ചിട്ടുമുണ്ട്. ഒമാനിൽ നിന്ന് ഏഴും ഖത്തറിൽ നിന്ന് നാലും ബഹ്റൈനിൽ നിന്ന് രണ്ടും അധിക വിമാനങ്ങൾ പ്രഖ്യാപിച്ചു. നേരത്തെ പ്രഖ്യാപിച്ച വിമാനങ്ങൾക്ക് പുറമെയാണിത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് അൻപത്തിയൊൻപത് അധിക വിമാനങ്ങൾ കൂടി. യു എ ഇയിൽ നിന്ന് നാൽപ്പത്തിനാല് അധിക വിമാനങ്ങളും ഒമാനിൽ നിന്ന് ഏഴ് അധിക വിമാനങ്ങളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഖത്തറിൽ നിന്ന് അഞ്ചും ബഹ്റൈനിൽ നിന്ന് രണ്ടും അധിക വിമാനങ്ങൾ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു. ഈ മാസം മുപ്പത് വരെയാണ് ഈ സർവീസുകൾ നടത്താനിരിക്കുന്നത്. നേരത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് പ്രഖ്യാപിച്ച എഴുപത്തിരണ്ട് വിമാനങ്ങൾക്ക് പുറമെ ആണിത്. നേരത്തെ പുറത്തിറക്കിയ പട്ടികയിൽ കേരളത്തിൽ നിന്ന് പത്ത് വിമാനങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്തിനാല് അധിക വിമാനങ്ങൾ കൂടി പ്രഖ്യാപിച്ചതോടെ യു എ ഇയിൽ നിന്ന് ഈ മാസം പറക്കുന്ന വിമാനങ്ങളുടെ എണ്ണം അൻപത്തിനാലായി ഉയർന്നു. പുതിയ പട്ടിക പ്രകാരം നൂറ്റി മുപ്പത്തെട്ട് വന്ദേ ഭാരത് വിമാനങ്ങൾ ഈ മാസം കേരളത്തിലേക്ക് പറക്കുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.